റിസ്ഖ ബിദ്ദംബി യുസീബു. ഒരു മനുഷ്യൻ ചെയ്യുന്ന തെറ്റുകാരണം ചില ആളുകളുടെ ജോലി നഷ്ടപ്പെടുന്നു എന്ന് വിശുദ്ധ ഹദീസിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചില ആളുകളുടെ ജോലി നഷ്ടപ്പെടുന്നത് ഫഇന്ന റജുല ലയുഹ്റമു റിസ്ഖ്, ചില റിസ്ഖുകൾ അവർക്ക് വരാതെയാവാൻ കാരണം ഭൗതിക കാരണങ്ങളുണ്ടാവാം. ആരോ മേടിച്ചു കൊണ്ടുപോയി, ആരോ വഞ്ചിച്ചു കളഞ്ഞു, എവിടെയോ നഷ്ടപ്പെട്ടു പോയി. പക്ഷേ അതിൻ്റെയൊക്കെ പിറകിൽ ഒരു മനുഷ്യൻ ചെയ്ത തെറ്റുകളുടെ ഫലമാണ് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു റിസ്ക് എടുത്ത് കൊണ്ടുപോവുകയാണ്. റിസ്ക് എന്ന് പറയുന്നത് നമ്മുടെ മക്കളാണ്, നമ്മുടെ കുടുംബം റിസ്ക്കാണ്, നമ്മുടെ ഭാര്യ, നമ്മുടെ മക്കൾ, നമ്മുടെ ഭർത്താവ്, നമ്മുടെ ഉമ്മ, ഉപ്പ, നമ്മുടെ ആങ്ങള, പെങ്ങള്, ജ്യേഷ്ഠാനുജന്മാർ, നമ്മുടെ അയൽപക്കം, നമ്മുടെ സുഹൃത്തുക്കൾ, ഇതൊക്കെ റിസ്ക്കാണ്. ഇൽമടക്കം റിസ്ക്കാണ്. എല്ലാം അള്ളാഹുവിൻ്റെ റിസ്ക്കുകളാണ്. വെറും ഭക്ഷണം കഴിക്കുന്ന മാത്രമല്ല റിസ്ക്, എല്ലാം നമ്മുടെ ജീവിതത്തിന് ആവശ്യമായ മുഖവ്വിമാത്തുൽ ഹയാ, ജീവിതം നിലനിർത്താൻ ആവശ്യമായതെല്ലാം റിസ്ക്കാണ്. ആ റിസ്ക് പലതും നഷ്ടപ്പെടുന്നത് ബിദ്ദംബി യുസീബു, അവരാരും കാണാതെ ചെയ്യുന്ന ചില തെറ്റുകൾ കാരണമാണെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ചിന്തിക്കണം. ഹസനുൽ ബസ്വരി റളിയല്ലാഹു അൻഹുവിൻ്റെ മുമ്പിൽ ഒരു മനുഷ്യൻ വന്ന് പറഞ്ഞു, മഹാനവറുകളോട് പറയാണ്, ദാരിദ്ര്യമാണ് ഹസനുൽ ബസ്വരി തങ്ങളെ, ദുആ ചെയ്യണം, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ദാരിദ്ര്യമാണ്, എവിടെ ചെന്നിട്ടും ജോലി ശരിയാവുന്നില്ല, എവിടെ എത്തിയിട്ടും കാര്യങ്ങൾ ശരിയാകുന്നില്ല, ഞാൻ എന്താണ് വേണ്ടത്? ഖാല ഇസ്തഗ്ഫിരില്ലാ, നീ അസ്തഗ്ഫിറുല്ലാ എന്ന് വർദ്ധിപ്പിക്കണമേ, അസ്തഗ്ഫിറുല്ലാ എന്ന് വർദ്ധിപ്പിക്കണം. അത് കഴിഞ്ഞ് വേറെ ഒരാൾ വന്നിട്ട് പറഞ്ഞു, യാ ഇമാം ഹസൻ ബസ്വരി തങ്ങളെ, എൻ്റെ തോട്ടമൊന്നാകെ ഉണങ്ങിപ്പോയിരിക്കുകയാണ്, മഴയില്ല, വെള്ളമില്ല, എൻ്റെ തോട്ടമാകെ ഉണങ്ങി ഉണങ്ങിക്കരിഞ്ഞിരിക്കുകയാണ്, ഞാൻ എന്താണ് ഇനി ചെയ്യേണ്ടത്? എങ്ങനെയാണ് ഞാൻ സർവൈവ് ചെയ്യുക? എങ്ങനെ ഞാൻ അതിജീവിക്കും? ഒരു വർഷം, ഒരു വർഷത്തേക്കുള്ള വരുമാനമാണ് ഒരു സീസണിലെ ഹാർവെസ്റ്റ്, പക്ഷേ എൻ്റെ കൃഷിയിടങ്ങളൊക്കെ ഉണങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്, ഞാൻ എന്ത് ചെയ്യും? മറുപടി കൊടുത്തു, ഇസ്തഗ്ഫിരില്ല, നീ അള്ളാഹുവിനോട് പാപമോചനം ചോദിക്കണം. അള്ളാഹുവേ, ഞാൻ ചെയ്തു പോയ തെറ്റുകൾ നീ എനിക്ക് മാപ്പ് നൽകണമേ എന്ന് അള്ളാഹുവിനോട് പാപമോചനം ചോദിക്കണമേ. അത് കഴിഞ്ഞ് വേറൊരാൾ വന്ന് ചോദിക്കുകയാണ്, എനിക്ക് മക്കളില്ലല്ലോ, കുറേ കാലമായി കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങൾക്കൊരു ഒരു ഒരു കുഞ്ഞിക്കാല് കാണാൻ സൗഭാഗ്യമായിട്ടില്ല, ഇമാം അവറുകളെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു തരൂ, എന്താ ഞങ്ങൾ ചെയ്യേണ്ടത്? അപ്പോഴും പറഞ്ഞു, ഇസ്തഗ്ഫിരില്ല, നിങ്ങളും നിങ്ങളുടെ ഭാര്യയും അള്ളാഹുവിനോട് പാപമോചനം ചെയ്യണം. എന്നിട്ട് മഹാനവറുകൾ ഒരു ആയത്ത് ഓതി കൊടുക്കുകയാണ്. സയ്യിദുനാ നൂഹ് അലൈഹിസ്സലാം മെസൊപ്പൊട്ടേമിയയിൽ അവിടെ തനിയായികളോട് ഇറാഖിൽ മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം ഓതിക്കൊടുത്തത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫഖുൽതു അസ്തഗ്ഫിറൂ റബ്ബകും ഇന്നഹു കാന ഗഫാറാ.
യുർസിലിസ് സമാഅ അലൈക്കും മിദ്റാറാ വയുംദിദുക്കും ബിഅംവാലിൻ വബനീന വയജ്അൽ ലക്കും ജന്നാത്ത് വയജ്അൽ ലക്കും ജന്നാതിൻ വയജ്അൽ ലക്കും അൻഹാറാ. അല്ലാഹുവേ, ഖുൽതു, ഞാൻ ജനങ്ങളോട് പറഞ്ഞു, ഇസ്തഗ്ഫിറൂ റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവായ അള്ളാഹുവിനോട് പാപമോചനം ചോദിക്കണേ, തെറ്റുകൾ പുറത്തു തരാൻ ചോദിക്കണമേ. രാവും പകലും കണ്ണുകൊണ്ട് കാതുകൊണ്ട് നാവുകൊണ്ട് മനസ്സുകൊണ്ട് ചിന്തകളെ കൊണ്ട് പല തെറ്റുകളും ആലോചിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. ഓരോ ദിവസവും അള്ളാഹുവേ നീ എന്നോട് പൊറുക്കണേ, ഉറങ്ങാൻ പോകുന്ന നേരത്തിന് മുമ്പ് അള്ളാഹു മാപ്പ് തന്നിരിക്കുന്നു എന്നൊരു സമാധാനത്തിൽ കിടന്നുറങ്ങണം. പടച്ച തമ്പുരാനോട് തെറ്റ് ചെയ്തു പോയിട്ട് മാപ്പ് ചോദിക്കാത്ത ഒരു ദിവസം, ഇസ്തിഗ്ഫാർ ചെയ്യാത്ത ഒരു ദിവസം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകരുത്. നൂഹ് നബി അലൈഹിസ്സലാം ശൈഖുൽ അംബിയ, പ്രവാചകന്മാരുടെ ഉപ്പയാണ്, പ്രവാചകന്മാരുടെ വല്ലിപ്പയാണ്, അവരുടെ നേതാവാണ് നബിയുനാ നൂഹ് അലൈഹിസ്സലാം. അനുയായികളോട് പറഞ്ഞു കൊടുത്ത ഉപദേശം വിശുദ്ധ ഖുർആൻ സൂറത്തു നൂഹിൽ പത്ത് പന്ത്രണ്ട് ആയത്തുകളിലായി വിവരിക്കുകയാണിവിടെ. ഫഖുൽതു അസ്തഗ്ഫിറൂ റബ്ബക്കും ഇന്നഹു കാന ഗഫാറാ. ഞാൻ പറഞ്ഞു അവരോട്, നിങ്ങൾ അള്ളാഹുവിനോട് പാപമോചനം ചോദിക്കണേ, അള്ളാഹു ധാരാളം തെറ്റുകൾ പുറത്തു തരുന്നവനാണ്. യുർസിലിസ്സമാഅ അലൈക്കും മിദ്റാറാ. നിങ്ങൾക്ക് മഴയാണ് വേണ്ടതെങ്കിൽ സമൃദ്ധമായ മഴ അള്ളാഹു തരും, നിങ്ങൾ അള്ളാഹുവിനോട് പാപമോചനം ചോദിക്കണം. വയുംദിദുക്കും ബിഅംവാലിൻ വബനീൻ. അള്ളാഹു നിങ്ങൾക്ക് മക്കളെ തരും, സമ്പത്ത് തരും. മക്കളില്ലാത്തവരും അസ്തഗ്ഫിറുല്ലാഹൽ അളീം എന്ന് വർദ്ധിപ്പിക്കണം. ജോലിയില്ല, കച്ചവടമില്ല, സമ്പത്തില്ല, കയ്യിൽ കാശില്ലാതെ വിഷമിക്കുകയാണ്, ചൊല്ലണം അസ്തഗ്ഫിറുല്ലാഹൽ അളീം. ഇതെല്ലാവർക്കുമുള്ളതാണ്, തെറ്റ് ചെയ്തവർക്ക് മാത്രമല്ല അസ്തഗ്ഫിറുല്ലാ. അറിയണം, അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു നിസ്കാരം കഴിഞ്ഞിട്ട് നബി തങ്ങൾ എഴുപതോ നൂറോ തവണ അസ്തഗ്ഫിറുല്ലാ ചൊല്ലുമായിരുന്നുവെന്ന് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഹബീബിൻ്റേത് എണ്ണി എണ്ണി പറഞ്ഞിട്ടുണ്ട് മഹാനവറുകൾ.